R J travel ക്ലിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെയ്തിരിക്കുന്നത് കോട്ടയത്ത് നിന്നും കൊല്ലം, കൊല്ലത്ത് നിന്നും തെങ്കാശിയിലേക്കുള്ള ഒരു ട്രെയിൻ യാത്രയാണ്. അതിമനോഹരമായൊരു യാത്ര. പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ യാത്ര സാമ്പത്തികമായ ബുദ്ധിമുട്ട് മൂലം യാത്രകൾ മാറ്റിവെക്കുന്നവർക്ക് ഞാൻ സമർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഛർദിലോ അല്ലെ തലവേദനയോ മറ്റ് ബുദ്ധിമുട്ടുകൾ മൂലം യാത്രകൾ മാറ്റിവെക്കുന്നവർക്ക് ഞാൻ സമർപ്പിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഇത് വളരെ തുച്ഛമായ തുകയ്ക്ക് കോട്ടയത്ത് നിന്നും എൺപത് രൂപയ്ക്ക് നമുക്ക് തെങ്കാശി വരെ പോകാൻ സാധിക്കും. ഈ റൂട്ടുകളിൽ ധാരാളം ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളുണ്ട്. തെന്മല, പാലരുവി, തെങ്കാശി ക്ഷേത്രം, ഇതെല്ലാം ഈ യാത്രയിലൂടെ നമുക്ക് കണ്ട് ആസ്വദിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ പ്രകൃതി ഭംഗി ആവോളം ഉള്ള ഒരു റൂട്ടാണ്. പ്രത്യേകിച്ച് Pathimoonnu Kannara പാലം, വനമേഖല, കുന്നുകൾ, മലനിരകൾ, താഴ്വാരങ്ങൾ. നമ്മുടെ നാട്ടിലെ റബ്ബർ കൃഷി മുതൽ അങ്ങ് തമിഴ്നാട്ടിൽ നമ്മൾ ചെല്ലുമ്പോൾ ചോളക്കൃഷി, മാവും തോട്ടം, തെങ്ങും തോട്ടം, നെല്ലിമരങ്ങളുടെ തോട്ടം, തമിഴ്നാടിൻ്റെ സ്വന്തം എന്ന് പറയാവുന്ന വാളംപുളി കൂട്ടമായി നിൽക്കുന്നത്. ഇനി അതിനും അപ്പുറം പൂപ്പാടങ്ങളും വിൻഡ് മില്ലുകളുടെയും നാട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. കൊല്ലത്ത് നിന്നാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഈ യാത്ര ആരംഭിക്കുന്നത്. എങ്കിലും കോട്ടയത്ത് നിന്ന് ഞാൻ പോകുന്ന സമയത്ത് ധാരാളം നല്ല കാഴ്ചകൾ, പ്രത്യേകിച്ച് നല്ല മഴയായിരുന്നതുകൊണ്ട് അതിൻ്റെ കുറച്ച് വീഡിയോസും ഇതിൽ കൂട്ടിയിട്ടുണ്ട്. ഇത് രണ്ട് വീഡിയോ ആക്കാൻ ഞാൻ നോക്കിയതാണ്. പക്ഷേ ആ യാത്രയുടെ സുഖം, സംതൃപ്തി നഷ്ടപ്പെടും എന്നുള്ളതുകൊണ്ട് ഞാൻ ഇത് ഒരു വീഡിയോ ആക്കി മാക്സിമം ലെങ്ത് കുറച്ചിട്ടുണ്ട്. ഇതിൽ ചെറുതും വലുതുമായ അഞ്ച് ടണലുകൾ, തുരങ്കങ്ങൾ ഉണ്ട്. ആ ടണലുകളൊക്കെ ഞാൻ വളരെ കുറച്ചേ ഇട്ടിട്ടുള്ളൂ വീഡിയോയുടെ ലെങ്ത് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. ചെറുതും വലുതുമായ ഇരുന്നൂറ് പാലങ്ങളിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അങ്ങനെ അതിമനോഹരമായ കാഴ്ചകൾ, പ്രകൃതി ഭംഗികൾ. അതിൻ്റെ കൂടെ പ്രത്യേകം അടിവരയിട്ട് പറയുന്നു, നിങ്ങൾ സമ്മർ ടൈമിൽ വേനൽക്കാലത്ത് പോയാൽ ഇതിൻ്റെ പകുതി പോലും ഭംഗിയില്ല. മഴക്കാലത്ത് പോയാൽ ആ പച്ചപ്പും ആ ഈർപ്പവും കണ്ട് നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. എല്ലാ ഭാഷകളിലും ഉള്ള സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ റെയിൽവേ സ്റ്റേഷനുകൾ, ചെറിയ ചെറിയ വീടുകൾ, അങ്ങനെ നല്ല ഒരു യാത്രയാണ് ഇത്. ഒട്ടും സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ടി വിയിലോ കമ്പ്യൂട്ടറിലോ ഹെഡ്ഫോണും ഒക്കെ കൊടുത്ത് അല്ലെങ്കിൽ സൗണ്ട് ബാറിലൂടെയൊക്കെ കേട്ടാൽ അത് നിങ്ങൾക്ക് യാത്ര ചെയ്ത ഒരു ഫീല് തരും എന്നുള്ളതിന് യാതൊരുവിധ തർക്കവുമില്ല. ഇനി നമുക്ക് യാത്രയിലേക്ക് പോകാം. ഈ പാത ആയിരത്തി തൊള്ളായിരത്തിലാണ് പണി തുടങ്ങിയത്. പണി തീർന്നത് ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലും. എന്നാൽ ഒരു വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് ഇത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്, അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുത്തത്. കൊല്ലത്ത് നിന്നും ഏതാണ്ട് മൂന്നര മണിക്കൂറാണ് ഈ യാത്ര. പക്ഷേ എവിടെയെങ്കിലും മഴയൊക്കെ മൂലം മണ്ണിടിച്ചിലോ ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയ ശേഷമേ പലയിടത്തു നിന്നും യാത്ര തുടരാറുള്ളൂ. അതുകൊണ്ട് ചില അവസരങ്ങളിൽ കുറച്ച് താമസിക്കാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷേ അത് നമ്മൾ സഞ്ചാരികളെ, യാത്രികരെ യാതൊരു വിധത്തിലും ബോറടിപ്പിക്കില്ല. കാരണം നമുക്ക് കാണാൻ ധാരാളം കാഴ്ചകൾ പ്രകൃതി ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ പോകുന്ന ട്രെയിൻ ഗുരുവായൂരിൽ നിന്നും വരുന്നതാണ്. ഞാൻ കോട്ടയംകാരൻ ആയതുകൊണ്ട് രാവിലെ ഒമ്പത് മുപ്പത്തഞ്ചിന് ഈ ട്രെയിൻ കോട്ടയത്ത് വരും. അവിടെ നിന്ന് ഞാൻ കയറുകയും മൂന്ന് അമ്പതാണ് റൈറ്റ് ടൈം തെങ്കാശിയിൽ. എന്നാൽ നാല് നാലരയായി ചെന്നപ്പോൾ അതിമനോഹരമായ കാഴ്ചകൾ കണ്ട് ഉള്ള ഒരു യാത്രയാണ്. പ്രധാന സിനിമകളിലൊക്കെ നായകൻ വരുന്നതോടെയാണല്ലോ കഥ ആരംഭിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ഈ കഥ ആരംഭിക്കുകയാണ് കൊല്ലത്ത് നിന്ന്. കൊല്ലം തെങ്കാശിക്ക് ഇടയിൽ പതിനെട്ട് സ്റ്റേഷനുകൾ ഉണ്ട്. നിങ്ങൾക്ക് കാണാം, ഞാനിവിടെ എഴുതി കാണിക്കുന്നുണ്ട് സ്റ്റേഷനുകളുടെ പേര്. നല്ല നാടൻ പേരുകളാണ് സ്റ്റേഷനുകൾക്കൊക്കെ. ചന്ദനത്തോപ്പ്, കുറി. അങ്ങനെ നമ്മുടെ ട്രെയിൻ കോട്ടയം തിരുവനന്തപുരം ലൈനിൽ നിന്നും കൊല്ലം ചെങ്കോട്ട റെയിൽവേ പാളത്തിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വലതുവശത്ത് നമ്മൾ കാണുന്നത് Kollam T K M engineering കോളേജാണ്. എല്ലാ സ്റ്റേഷനുകളും കാണിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടും മഴയായിരുന്നതുകൊണ്ടും നമ്മൾ ചില സ്റ്റേഷനുകൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. അത്തരം ഒരു സ്റ്റേഷനാണ് കുറി എന്ന സ്റ്റേഷൻ.
അങ്ങനെ രണ്ട് എഞ്ചിനൊക്കെ ഘടിപ്പിച്ച് പുനലൂരിൽ നിന്നും നമ്മുടെ ട്രെയിൻ യാത്ര ആരംഭിച്ചു. ആദ്യം കല്ലടയാറിന് കുറുകെ ഉള്ള പാലത്തിലൂടെ കടന്ന് അപ്പോൾ വലതുവശത്തൂടെ നമുക്ക് കാണാം പുനലൂർ തൂക്കുപാലം അങ്ങ് ദൂരെയായിട്ട്. ഈ കല്ലട നദി നൂറ്റി ഇരുപത്തൊന്ന് കിലോമീറ്റർ സഞ്ചരിച്ച് അഷ്ടമുടി കായലിൽ ചേരുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് കൊല്ലം തിരുമംഗലം നാഷണൽ ഹൈവേ ആണ്. അങ്ങനെ പോകവേ ഇതിലെ സാധാരണക്കാരിൽ സാധാരണക്കാരായ നാല് പേർ രണ്ട് പൊതിച്ചോർ പങ്കിട്ട് കഴിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. ഇതൊക്കെയാണ് പൊതുഗതാഗതം ഉപയോഗിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കുന്ന നല്ല നല്ല കാഴ്ചകൾ. മറ്റൊരു പ്രത്യേകത, ട്രെയിനിൻ്റെ മുമ്പും പുറകും നടുഭാഗവും ഒക്കെ നമ്മൾ സഞ്ചരിക്കുന്ന ട്രെയിനിലൂടെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. വലിയ മലനിരകൾ, ആ മലഞ്ചെരുവിലായി കുറേ നല്ല സ്ട്രോങ് ബിൽഡിങ്ങുകൾ നമുക്ക് കാണാൻ സാധിക്കും. കൃഷിയിടങ്ങൾ. ഈ റബ്ബറിൻ്റെയൊക്കെ തലപ്പ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എത്രമാത്രം ഉയരത്തിലൂടെയാണ് ഈ റെയിൽപാത കടന്നു പോകുന്നതെന്ന്. നല്ല കരിങ്കൽ പാളികളൊക്കെ വെട്ടിമാറ്റിയാണ് ഈ പാത ഒരുക്കിയിരിക്കുന്നത്. അങ്ങനെ പോകവേ ദൂരത്തായി നല്ല മലനിരകൾ നമുക്ക് കാണാൻ സാധിക്കും. അതിമനോഹരമായ മലനിരകൾ, അതിൻ്റെ താഴ്വാരം, അങ്ങനെ പ്രകൃതി ഭംഗി ഉള്ള പ്രദേശങ്ങളിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. നമ്മളിപ്പോൾ കാണുന്നതാണ്, അങ്ങ് ദൂരെയായി കാണുന്നതാണ് Pathimoonnu Kannara പാലം. ഇത് ഏതാണ്ട് അരമുക്കാൽ മണിക്കൂറിന് ശേഷമേ നമ്മുടെ ട്രെയിൻ ചുറ്റിക്കറങ്ങി അവിടെ ചെല്ലുകയുള്ളൂ.
അങ്ങനെ തുരങ്കങ്ങളിൽ നിന്ന് തുരങ്കങ്ങളിലേക്കാണ് ഈ പാത നീളുന്നത്. ഈ സമയത്ത് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൊച്ചു കുഞ്ഞുങ്ങളുടെ ആരവം, അവർ ശരിക്കിത് ആഘോഷിക്കുകയാണ്. ഓരോ തുരങ്കത്തിലും കയറുമ്പോൾ അവർ ആഹ്ലാദം കൊണ്ട് കൂവി വിളിച്ച് ശരിക്ക് എൻജോയ് ചെയ്താണ് നമ്മൾ പോകുന്നത്. ഇതിലെ സ്ഥിരം യാത്രികരിൽ നിന്ന് ഞാൻ അറിഞ്ഞത് ധാരാളം മൃഗങ്ങളെ, പ്രത്യേകിച്ച് മയിൽ പോലുള്ള മൃഗങ്ങളെയൊക്കെ നമുക്ക് യാത്രയിൽ കാണാൻ സാധിക്കും. പുലിയും ആനയൊക്കെ ഉള്ള കാടാണ്. പക്ഷേ ട്രെയിനിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ഇതെല്ലാം എവിടെയെങ്കിലും മറയും എന്ന് അവർ പറയുകയുണ്ടായി. അങ്ങനെ നമ്മൾ ഒറ്റക്കല്ല് എന്ന സ്റ്റേഷനിൽ എത്തി. ഇതെല്ലാം ചെറിയ ചെറിയ സ്റ്റേഷനാണ്. അഞ്ചോ ആറോ അല്ലെ പത്ത് പേര് ഇറങ്ങാനും പത്ത് പേര് കയറാനും ഒക്കെ കാണുകയുള്ളൂ. യാതൊരു തിക്കും തിരക്കും ബഹളവും ഇല്ലാത്ത സ്റ്റേഷനുകൾ. ഇവിടെ ട്രെയിൻ പിടിച്ചിട്ടു. കാരണം ശക്തമായ മഴയായിരുന്നതുകൊണ്ട് എവിടെയെങ്കിലും മണ്ണിടിച്ചിലോ മറ്റു കാര്യങ്ങളോ ഉണ്ടോ ഇല്ല എന്ന് ഉറപ്പാക്കാൻ വേണ്ടിയാണെന്ന് അറിഞ്ഞു. ആകാശം മുട്ട നിൽക്കുന്ന മരങ്ങൾ, നല്ല കേക്കോ ഹലുവായോ ഒക്കെ വെട്ടിയതുപോലെ ഒരു പാറ കട്ട് ചെയ്ത് ഇവിടെ മാറ്റിയിരിക്കുന്നു. ഇത് മീറ്റർ ഗേജ് പാതയായിരുന്നു, എന്നാൽ ഇപ്പോൾ ഇത് ബ്രോഡ് ഗേജ് ആണ്. അതുകൊണ്ടാണ് നമുക്കൊക്കെ കോട്ടയത്ത് നിന്ന് അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് ഒരു ഒറ്റ ട്രെയിനിൽ ഇതിലെ യാത്ര ചെയ്യാൻ സാധിക്കുന്നത്. ഇനിയും പറഞ്ഞു കേൾക്കുന്നത് പുനലൂരിൽ നിന്ന് എരുമേലിക്ക് ശബരിമല പാത വരുന്നുണ്ട്. അതുകൂടെ വന്നാൽ ഈ റൂട്ട് വളരെ തിരക്കുള്ളതായി മാറും. അങ്ങനെ പറഞ്ഞു പോകവേ നമ്മൾ തെന്മല സ്റ്റേഷനിൽ എത്തുകയാണ്. ഇവിടെ നിന്നാണ് തെന്മല ഡാമിലേക്കും തെന്മല എക്കോ ടൂറിസം സെൻറ്ററിലേക്കും ഒക്കെ നമ്മൾ പോവേണ്ടത്. ഇതും ഒരു ചെറിയ സ്റ്റേഷനാണ്.
ഇവിടെ പഴയ സ്റ്റേഷൻ നമുക്കിപ്പോൾ വലതുവശത്ത് കാണാൻ സാധിക്കും, കരിങ്കല്ലിൽ പണിതത്. അതുപോലെ വലിയ വലിയ മരങ്ങളൊക്കെ വെട്ടിമാറ്റിയിട്ടുണ്ട്. ഒരു പക്ഷേ അപകടാവസ്ഥയിലായതോ അല്ലെങ്കിൽ ബ്രോഡ് ഗേജിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടായിരിക്കും. ഈ പാതയോട് ചേർന്നാണ് കൊല്ലം തിരുമംഗലം നാഷണൽ ഹൈവേ, അതുപോലെ തന്നെ കഴുത്തുരുട്ടി പുഴ എന്നിവ ഒരു ഒരുപോലെയാണ് നീങ്ങുന്നത്. റെയിൽപാത, റോഡ് മാർഗം, കഴുതുരുട്ടി പുഴ, ഇത് മൂന്നും ഒരേപോലെ പലയിടത്തും ഒത്തുചേർന്നാണ് പോകുന്നത്. ഇവിടെ സിനിമാ താരങ്ങളെ കാണാൻ നിൽക്കുന്നത് പോലെയൊക്കെ ഈ റോഡ് മാർഗം വരുന്ന സഞ്ചാരികൾ പലയിടത്തും ട്രെയിനിനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കാറുണ്ട്. അവരുടെ കുട്ടികളെ കാണിക്കാനും അല്ലെങ്കിൽ തുരങ്കത്തിലേക്ക് കയറിപ്പോകുന്ന റെയിൽപാത, തുരങ്കത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന തീവണ്ടി, ഇതൊക്കെ സഞ്ചാരികൾക്ക് വലിയൊരു കാഴ്ചയാണ്. പിള്ളേർക്ക് വലിയ ഇഷ്ടം. ഇതിലെ മധുര, തിരുനെൽവേലി എന്നീ ഭാഗത്തേക്കൊക്കെ നമുക്ക് പോകാം. ഇതിലെ വേളാങ്കണ്ണിക്ക് ട്രെയിനുണ്ട്. അങ്ങനെ ഈ യാത്രയുടെ, ഈ റെയിൽപാതയുടെ ഏറ്റവും ഹൈലൈറ്റായ Pathimoonnu Kannara പാലം, തേർട്ടീൻ ആർച്ച് ബ്രിഡ്ജ് നമ്മളെത്തി. ഇതിന് നൂറ്റി രണ്ട് പോയിൻറ്റ് എഴുപത്തിരണ്ട് മീറ്റർ നീളവും അഞ്ച് പോയിൻറ്റ് പതിനെട്ട് മീറ്റർ ഉയരവുമാണ് ഉള്ളത്. അതിമനോഹരമായ കാഴ്ചകളാണ് നമുക്ക് ലഭിക്കുന്നത്. കാരണം ഇതിൻ്റെ നേരെ താഴെ ഹൈവേ, അതിന് തൊട്ടപ്പുറത്ത് കഴുത്തുരുട്ടി നദി അല്ലെങ്കിൽ പുഴ ഒഴുകുന്നു. അപൂർവങ്ങൾ അപൂർവമായ മനോഹരമായ ദൃശ്യം. നമ്മൾ എത്ര മലയാളികൾക്ക് ഇത് കാണാൻ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട് എന്നറിയില്ല. കോട്ടയം തെങ്കാശി വെറും എൺപത് രൂപയേ ഉള്ളൂ. അവിടെ നിന്ന് പത്ത് രൂപ കൊടുത്താൽ നമുക്ക് കുറ്റാലം പോകാം, തെങ്കാശി ക്ഷേത്രം കാണാം. അങ്ങനെ ധാരാളം കാഴ്ചകൾ ഇവിടെയൊക്കെ ഉണ്ട്.
നല്ല വനമേഖലയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. മറ്റൊരു പ്രത്യേകത, ട്രെയിനിൻ്റെ മുമ്പും പുറകും നടുഭാഗവും ഒക്കെ നമ്മൾ സഞ്ചരിക്കുന്ന ട്രെയിനിലൂടെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് കല്ലുരുട്ടി എന്ന റെയിൽവേ സ്റ്റേഷൻ. ഇവിടെയൊക്കെ വികസനത്തിൻ്റെ പാതയിലാണ്. വൈദ്യുതീകരണം നടന്നുകൊണ്ടിരിക്കുന്നു. ചെറിയ ചെറിയ പുതിയ സ്റ്റേഷനുകൾ വരുന്നു. അതിന് കാരണമായി ഇതിലെ യാത്രക്കാർ പറഞ്ഞത്, ശബരിമല പാതയൊക്കെ വരികയാണെങ്കിൽ ധാരാളം ട്രെയിനുകൾ ഇതിലെ വരും. അപ്പം പിടിച്ചിടാൻ എല്ലായിടത്തും രണ്ട് പാത ആക്കാൻ ഇവിടെ പരിമിതികളുണ്ട്. അതിന് ചെറിയ ചെറിയ സ്റ്റേഷനുകളാണ് നല്ലത്. നല്ല ഉയരത്തിലൂടെയാണ് ഈ റെയിൽപാത പലയിടത്തും കടന്നു പോകുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ട്രെയിൻ ഏതാണ്ട് കാലിയാണ്. ഇത് കോട്ടയമാകുന്നതോടെ ഇതിൻ്റെ സഞ്ചാരികൾ വലിയൊരു ഭാഗം കുറയും. പിന്നീട് ചെങ്കോട്ടയിൽ നിന്ന് തൊട്ടാണ് ഈ ട്രെയിനിന് ആൾക്കാർ നിറയുന്നത്. അങ്ങനെ കഴുത്തുരുട്ടിപ്പുഴ മഴയത്ത് മാത്രമേ നിറഞ്ഞൊഴുകുകയുള്ളൂ. അല്ലാത്തപ്പോൾ നല്ല മണൽ തെളിഞ്ഞ പ്രദേശമാണ്. സഞ്ചാരികൾ പലരും വാഹനങ്ങൾ നിർത്തി അത് അവിടെ ഇറങ്ങി കുളിച്ച് ആഘോഷിച്ചാണ് പോകുന്നത്. ഇപ്പോൾ നമ്മൾ എടപ്പാളയം എന്ന സ്റ്റേഷനിൽ എത്തി. അതിൻ്റെയും പഴയ സ്റ്റേഷൻ, ആ കരിങ്കല്ലിൽ തീർത്ത സ്റ്റേഷൻ നശീകരണത്തിൻ്റെ വക്കിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. അതൊക്കെ ഒരു പുരാവസ്തു ആയിട്ട് എടുത്ത് ഉപയോഗിച്ചാൽ ധാരാളം ടൂറിസ്റ്റുകൾക്ക് ഉപയോഗപ്രദമാവും. അതിലൂടെ വലിയൊരു വരുമാനം സംസ്ഥാനത്തിന്, രാജ്യത്തിന് നേടാൻ സാധിക്കും.
ഇവിടെ മലകളിലേക്കൊക്കെ നോക്കിയാൽ മൂടൽമഞ്ഞ് ഇറങ്ങുന്നത് കാണാം, മേഘങ്ങൾ തൊട്ടുരുമി പോകുന്നത് കാണാം. അങ്ങനെ ഞങ്ങൾ പോകവേ ഇലക്ട്രിഫിക്കേഷൻ്റെ വർക്കുകളൊക്കെ ചെയ്യുന്ന ഒരു ട്രെയിൻ ബോഗി കാണാൻ സാധിച്ചു. ഇവിടെയൊക്കെ ചെറിയ മൂടൽമഞ്ഞുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ പുതിയൊരു സ്റ്റേഷൻ വരികയാണ്, ന്യൂ ആര്യങ്കാവ്. ആര്യങ്കാവ് എന്ന് പറഞ്ഞ് വേറെ സ്റ്റേഷനുണ്ട്. നമ്മുടെ വല്യപ്പച്ചന്മാരുടെയൊക്കെ കാലത്ത് ഒരുപക്ഷെ കോട്ടയം റെയിൽവേ സ്റ്റേഷനുമൊക്കെ ഇതുപോലെ തിക്കും തിരക്കുമില്ലാതെ കടന്ന ഒരു കാലം കാണും. ഇവിടെ കഴുത്തുരുട്ടി പുഴയ്ക്ക് കുറുകെ ഒരു പാലമുണ്ട്. അവിടെ മുഴുവൻ കട്ടറുകളായതുകൊണ്ട് റോഡ് മാർഗം പോകുന്ന വാഹനങ്ങൾ ഒരുപാട് നേരം കൊണ്ടാണ് പാലം കടക്കുന്നത്. അല്ലെങ്കിൽ അവിടെ വലിയ ട്രാഫിക് ബ്ലോക്ക് പലപ്പോഴും ഉണ്ടാവാറുണ്ട്. അങ്ങനെ നമ്മൾ ആര്യങ്കാവ് സ്റ്റേഷനിൽ എത്തി. ഇത് പുരാതനമായ ഒരു സ്റ്റേഷനാണ്. നമ്മൾ തിരിച്ച് വരുന്ന വീഡിയോയുണ്ട്, അത് ബസ്സിലാണ്. അങ്ങനെ ട്രെയിനിൽ തെങ്കാശിയിലേക്കും തെങ്കാശിയിൽ നിന്ന് ബസ്സിൽ ഉള്ള യാത്രയും അതിമനോഹരമാണ്. നല്ല നല്ല കാഴ്ചകൾ, നാട്ടുമ്പുറ കാഴ്ചകൾ, വനമേഖലയുടെ കാഴ്ചകൾ, കൃഷി ഇടങ്ങളുടെ കാഴ്ചകൾ, വിൻഡ് മില്ലുകളുടെ കാഴ്ചകൾ ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നമ്മൾ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് നീങ്ങുകയാണ്. അവസാനത്തെ തുരങ്കമാണ്. ഇവിടെ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ആരവങ്ങൾ കൊണ്ടാണ് ആഘോഷിക്കുന്നത്. ഇനിയും കുറച്ച് സമതലം പോലെയുള്ള പ്രദേശമാണ്. ഇവർ ഓരോ തുള്ളി വെള്ളവും നഷ്ടപ്പെട്ടു പോകാതെ പ്രയോജനപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കനാലുകളായിട്ടും ചെറിയ ചെറിയ ചെക്ക് ഡാംസ് ആയിട്ടും ഒക്കെ ഈ യാത്രയിൽ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ തമിഴ് ബോർഡുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നു. നമ്മുടെ ഹൈവേ നമ്മളോടൊപ്പം തന്നെ വരുന്നുണ്ട്. നമ്മുടെ മഴയും അവർക്കും കുറച്ച് ലഭിക്കുന്നുണ്ട്.
അങ്ങനെ പോകവേ നമ്മുടെ എസ് വളവ്, ഹൈവേയിലെ പ്രധാന എസ് വളവ് നമ്മൾ ട്രെയിൻ കടന്നു പോവുകയാണ്. വാഹനങ്ങൾ വളരെ സാവധാനം ഈ ഹെയർപിൻ ബെൻഡ് തിരിഞ്ഞ് പോകുന്നത് നമുക്ക് ഈ ട്രെയിൻ യാത്രയിൽ കാണാൻ സാധിക്കും. അങ്ങനെ നമ്മളിനി ചെല്ലുന്ന സ്റ്റേഷൻ ഭഗവതിപുരമാണ്. നല്ല നാടൻ പേരുകളാണ് ഇവിടെയൊക്കെ ഉള്ളത്. ഇവിടെ സാധാരണക്കാരിൽ സാധാരണക്കാരാണ് ഇതിലെ ബഹുഭൂരിപക്ഷം യാത്രക്കാരും. നമ്മളവരെ കണ്ട് ഒന്ന് പുഞ്ചിരിച്ചാൽ അവർ നമുക്ക് ധാരാളം കാര്യങ്ങൾ പറഞ്ഞു തരും, കാഴ്ചകൾ പറഞ്ഞു തരും. നമുക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. ഒരു പുഞ്ചിരി സമ്മാനിച്ചാൽ അവർ നമുക്കൊരുപാട് കാഴ്ചകൾ വിവരിച്ചു തരും. ധാരാളം കാട്ടരുവികൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതിലെ യാത്രക്കാർ പറയുകയായിരുന്നു, പല സഞ്ചാരികളും ഇവിടെയൊക്കെ വന്ന് ഈ ശുദ്ധ ജലത്തിൽ കുളിച്ച് അർമാദിച്ചാണ് പോകുന്നതെന്ന്. മരങ്ങളിലേക്കൊക്കെ നോക്കിയാൽ കാണാം കാറ്റിൻ്റെ ശക്തി. അതിശക്തമായ കാറ്റാണ്. അതുകൊണ്ടാണ് ഇവിടെയൊക്കെ ധാരാളം വിൻഡ് മില്ലുകൾ ഉള്ളത്. ഇവിടെ മുതൽ അങ്ങോട്ട് തമിഴ്നാടിൻ്റെ കാഴ്ചകളാണ് ഉള്ളത്. അതിമനോഹരമായ കൃഷിയിടങ്ങൾ, നമ്മൾ ഇതുവരെ കണ്ട കൃഷി രീതികളല്ല. മഴക്കാലമായതുകൊണ്ട് ചെറിയ തോതിൽ പല അരുവികളിലും വെള്ളമുണ്ട്. ഇതൊക്കെ പൂപ്പാടമായിരുന്നു. എന്നാൽ ഇപ്പോൾ പൂവിന് ഡിമാൻഡ് കുറയുകയും ചോളത്തിന് വൻ ഡിമാൻഡ് ആയതുകൊണ്ട് ഇവർ ചോളം കൃഷിക്കാണ് ഇപ്പോൾ മുൻഗണന കൊടുക്കുന്നത്. അങ്ങനെ ഭഗവതിപുരം സ്റ്റേഷനിൽ നമ്മൾ ചെല്ലുകയാണ്. നമ്മുടെ ട്രെയിനിന് പാരലലായി വരുന്ന ഗുരുവായൂർ ട്രെയിൻ ഇവിടെ നമ്മളെ സ്വീകരിക്കാൻ അല്ലെങ്കിൽ വെയിറ്റ് ചെയ്ത് കിടപ്പുണ്ട്. കാരണം ഒറ്റ ലൈൻ ആയതുകൊണ്ട് നമ്മൾ പോയി കഴിഞ്ഞാലേ ഈ ട്രെയിനിന് തിരികെ പോരാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ തന്നെ സുഖമായിട്ട് യാത്ര ചെയ്യാൻ സാധിക്കും. ഇടയ്ക്ക് ഞാൻ വീഡിയോ ചെറിയൊരു ഭാഗം കാണിച്ചു. പാവങ്ങളൊക്കെ നീണ്ടു നിവർന്ന് കടന്നാണ് പോകുന്നത്. കോട്ടയം കഴിഞ്ഞാൽ പിന്നെ ഈ ട്രെയിനിന് തിരക്ക് ഉണ്ടാവുന്നത് ചെങ്കോട്ടയാണ്. നമുക്ക് ചെങ്കോട്ടയിലിറങ്ങി കുറ്റാലം അവിടെ ഉള്ള ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിലൊക്കെ പോകാൻ സാധിക്കും. അങ്ങനെ ഇത്രയും നേരത്തെ പതുങ്ങി പതുങ്ങിയുള്ള പോക്കിന് ശേഷം നമ്മുടെ ട്രെയിൻ സ്പീഡെടുത്ത് പോവുകയാണ്. നമ്മുടെ കൃഷി ഇടങ്ങൾ, ആര്യവേപ്പുകളുടെ നാട്, നല്ല നങ്കൊക്കെ ലഭിക്കുന്ന പനയുടെ നാട്, മാങ്ങാത്തോട്ടത്തിൻ്റെ നാട്, വാളംപുളിയുടെ നാട്, നമുക്ക് കഴിക്കാൻ അല്ലെങ്കിൽ കേരളത്തിന് കഴിക്കാൻ പച്ചക്കറികൾ വരുന്ന നാട്.
അങ്ങനെ നമ്മൾ പോകവേ വിൻഡ് മില്ലുകളൊക്കെ കാണാൻ തുടങ്ങി. ഇപ്പം വലതുഭാഗത്തും നമുക്ക് കാണാൻ സാധിക്കും വിൻഡ് മില്ലുകൾ. ഇത് ബസ് യാത്രയിലും ധാരാളം കാണാൻ സാധിക്കും. ആകാശം മുട്ട നിൽക്കുന്ന വിൻഡ് മില്ലുകൾ. ഇവിടെയുമുണ്ട് ചെറിയ ചെറിയ കുന്നുകളും മലകളും ഒക്കെ. നമ്മുടെ കേരളത്തോട് അല്ലെങ്കിൽ വെസ്റ്റേൺ ഘട്ട്സിനോട് ചേർന്ന് കിടക്കുന്നതുകൊണ്ട് ഇവിടവും ഒരു ചെറിയ കേരളത്തിൻ്റെ പതിപ്പാണെന്ന് പറയാം. അങ്ങനെ നമ്മൾ ചെങ്കോട്ട റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുകയാണ്. പതിവ് പോലെ ചായക്കാരൻ ഓടി ചാടിക്കേറി. ചെങ്കോട്ട വലിയൊരു സ്റ്റേഷനാണ്. ധാരാളം ആൾക്കാർ ഇവിടെ നിന്ന് കയറാറുണ്ട്. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഇതിലെ യാത്ര ചെയ്തു. അപ്പോൾ ചെങ്കോട്ടയിൽ നിന്നൊക്കെ നൂറുകണക്കിന് ആൾക്കാരാണ് ഈ ട്രെയിനിലേക്ക് കയറുന്നത്. ഈ ട്രെയിൻ മധുര വരെയാണ് ഉള്ളത്. അങ്ങനെ തെങ്കാശിയിലേക്ക് നമ്മൾ എത്തുകയാണ്. തെങ്കാശിയിലെ കുഴന്തകൾ ഫുട്ബോളൊക്കെ കളിക്കുകയാണ്. തെങ്കാശി സ്റ്റേഷനിൽ നമ്മളെത്തി. ഇതുവരെ ഈ വീഡിയോയിൽ എന്നോടൊപ്പം സഞ്ചരിച്ച എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.